Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ തമിഴിൽ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഇന്നൊരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഹോൾ വീഡിയോ എന്നല്ല, ഞാൻ flipkart, Amazon, Purple എന്നൊക്കെ കുറേ പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഞാൻ ഏകദേശം ഒരു 1.5 മാസമായിട്ട് വാങ്ങി വെച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. ചിലത് ഞാൻ യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു, ചിലതൊന്നും ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. എന്തിനാണ് ഇത്രമാത്രം സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ഒരു വർഷമായിട്ട് അങ്ങനെ ഒന്നും തന്നെ സ്കിൻ കെയറോ കാര്യങ്ങളൊന്നും ഞാൻ വാങ്ങാറില്ലായിരുന്നു. ഇനിയിപ്പോൾ 2.5 മാസം കഴിഞ്ഞാൽ എനിക്ക് മാരേജ് ആണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. ആൻഡ് അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഞാൻ ഓർന്ന് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഞാൻ വാങ്ങിയതൊക്കെ യൂട്യൂബിലും ഒക്കെ നോക്കിയിട്ടാണ്, കുറേ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ്. സ്കിൻ കെയർ ഞാൻ ഓൾറെഡി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സോ അല്ലാണ്ട് ഞാൻ makeup products ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നമ്മൾ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് വാങ്ങിയിട്ടുള്ളത് എന്നുള്ളത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മളൊന്ന് കാണിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ വലുതായിട്ടൊന്നും ലെങ്ത് ആയിട്ടൊന്നും പോകുന്നില്ല. ഒരുപാട് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ പറയുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് റിവ്യൂ തരുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ആയിട്ട്. ഓക്കെ, നമ്മൾ ഒരുപാട് വീഡിയോ ലെങ്ത് ആക്കി പോകുന്നുണ്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ വാങ്ങിയിട്ടുള്ള പ്രൊഡക്ട്സ് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഈ ബോക്സ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇതിലൊക്കെ കുറച്ച് പ്രോഡക്റ്റ് ഉണ്ട് ഈ ഒരു രണ്ട് ഡപ്പയിൽ കേട്ടോ. ഇതൊക്കെ ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രൊഡക്ട്സ് ആണ്. പിന്നെ ഇതിലുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് മുമ്പ് വാങ്ങി വെച്ചതായിരുന്നു. ഞാൻ 1.5 മാസമായിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെ മുന്നേ വാങ്ങി വെച്ചതായിരുന്നു. ഈ ഇങ്ങനത്തുള്ള അട്ടപ്പെട്ടിയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നനവ് കാരണമായിട്ട്, മഴ കാരണമുണ്ട് നനവ് കയറുന്നുണ്ട്. അപ്പോൾ ഈർപ്പം തട്ടുമ്പോൾ സാധനങ്ങളൊക്കെ കേട് വന്നു പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തുള്ള ബോക്സിലാക്കി വെച്ചിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് രണ്ടെണ്ണം ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ കേട്ടോ. ഈ മേലെ വെച്ചിരിക്കുന്നതൊക്കെ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്, അല്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഓടിച്ചു വിടാം കേട്ടോ. ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാനിപ്പോൾ യൂസ് ചെയ്ത് കൊണ്ടിരിക്കുന്ന കുറച്ച് പ്രൊഡക്റ്റുകളാണ്. അത് കൂടുതൽ സ്കിൻ കെയർ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്കിൻ കെയറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ സ്കിൻ കെയർ ആയിട്ട് വാങ്ങിയൊരു യൂസ് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഫസ്റ്റ് ബോട്ടിലാണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഈ face wash 1% kojic acid daily face wash ആണ് കേട്ടോ. ഇത് പണ്ട് ബോയ്സ് ആൻഡ് ഗേൾസിന് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഫേസ് വാഷാണ്. അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്നിങ്ങനെ കുറച്ച് വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ല രീതിക്ക് പതയ്ക്കും കേട്ടോ. അപ്പോൾ അത് നല്ല പതയ്ക്കുന്നതായിട്ട് നമ്മുടെ സ്കിന്നിന് ഡ്രൈ ആക്കൂല, നല്ല രീതിക്ക് ക്ലെൻസിങ് ചെയ്യും, നല്ല ക്ലീൻ ആക്കും, നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിന് സ്മെല്ലല്ല, നമ്മളിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന ഫീൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്രീമി ഉണ്ടാവില്ല, നല്ല ക്രീമി ആയിട്ടുള്ളൊരു അതിൻ്റെ പതയാണ് കേട്ടോ. പതയെന്നല്ലേ പറയുക, ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ ഇത് അടിപൊളി ഒരു സാധനം കേട്ടോ. നമുക്ക് വേർത്തായിട്ട് ഇരിക്കാൻ പറ്റുന്ന സംഭവം കൂടിയാണ്. നമ്മൾ ഇപ്പോൾ ഒരു 200 250 അങ്ങനെ എന്തോ വരുന്നൊരു എമൗണ്ട് ആണ്. ഞാൻ എല്ലാ പ്രോഡക്റ്റും ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങാം. അപ്പോൾ ഇത് വന്നിട്ട് അടിപൊളിയാണ്, അടിപൊളിയാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയാൽ എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. നമുക്ക് കുറച്ചുകൂടി കൂടുതൽ കാലം നീണ്ടു നിൽക്കും. ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്താൽ മതി, നല്ല രീതിക്ക് പതിക്കുന്നത്. ഫസ്റ്റ് ടൈമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് പ്ലമ്മിൻ്റെ കോക്കനട്ട് മിൽക്ക് ഷാമ്പൂ കേട്ടോ. ഇത് വന്നിട്ട് എൻ്റെ ഭയങ്കര ഹെയർ വന്നിട്ട് ഭയങ്കര ഡ്രൈ ആണ്. ഭയങ്കര എന്താ പറയുക, ഡ്രൈ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിക്കാവുന്ന ഭയങ്കര കെട്ടുപെട്ട് പോകുന്നൊരു മുടിയാണ്. അപ്പം അങ്ങനത്തെ മുടിക്ക് വന്നിട്ട് ഇത് ഇത്രയും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാനൊരു യൂട്യൂബിൽ റിവ്യൂ കണ്ടിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആരും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല. ആകെ ഒരാൾ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഇതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്നത്. കണ്ടിട്ട് എനിക്കിഷ്ടം, ആൾ ഓൺ എക്സ്പീരിയൻസ് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. എനിക്ക് അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് ഞാൻ നല്ല രീതിക്ക് ഞാൻ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇത് വെച്ച് ഞാൻ വാഷ് ചെയ്യും കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം അങ്ങനെ ഡ്രൈ ഒന്നും ആവാറില്ല. അടിപൊളിയായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് അടിപൊളിയാണ്, നമുക്ക് ബോയ്സിനും ഗേൾസിനും എല്ലാവർക്കും യൂസ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണ്, മാനേജബിൾ അല്ലാത്തൊരു ഹെയർ ആണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു ഷാമ്പൂ ആണിത്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ഒരു കോക്കനറ്റിൻ്റെ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇത് വന്നിട്ട് സാൻഫീൻ്റെ ഒരു ഡീപ്പ് പ്യൂരിഫൈ നോസ് സ്ട്രിപ്പാണ് കേട്ടോ. നമ്മുടെ ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതും അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. ഇതിൽ 6 പീസാണ് ഉള്ളത്. 6 പീസിന് 99 രൂപ അങ്ങനെ എന്തുള്ളൂ കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും വന്നിട്ട് ഭയങ്കര റേറ്റ് കുറവുള്ള പ്രോഡക്റ്റ് ആട്ടോ. അങ്ങനെ ഭയങ്കര എക്സ്പെൻസീവ് ആയൊന്നുമല്ല. എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ചിലത് മാത്രം നമുക്ക് നല്ല ബ്രാൻഡ് നോക്കി വാങ്ങണം എന്നുള്ള ആവശ്യമുള്ളത് കൊണ്ടാണ്. അല്ലാത്തവർക്ക് അഫോർഡബിളിൽ നോക്കാം. ഇതൊക്കെ ഭയങ്കര റേറ്റ് ആണ്. ഇതൊക്കെ 99 രൂപ, ഓഫറും കൂടിയിട്ട് 97, 6 അങ്ങനെ എന്തൊക്കെയാണ്. പിന്നെ നെക്സ്റ്റ് വരെ ഞാൻ ആക്നി പിമ്പിൾ പാച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് കുറച്ചും കൂടി എനിക്ക് മുമ്പ് ഒരു മാസം ഒന്നര മാസം മുമ്പേ നന്നായിട്ട് ഫേസിൽ പിമ്പിൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നാണ്. ഇത് അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു പിമ്പിൾ വന്നിട്ട് നമ്മൾ ഭയങ്കര റെഡ് ആയിട്ട് മേലെ ഒരു വൈറ്റ് ആയിട്ടൊക്കെ വരില്ല. അപ്പോൾ അത് കുറേ ദിവസമൊക്കെ ഇങ്ങനെ വീർത്ത് നിൽക്കും. അത് കുറേ ദിവസം താഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഒരു നൈറ്റ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷെ ഒറ്റ ട്രിപ്പിലൊന്നും താഴില്ല കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ, 3 ദിവസം മാക്സിമം 3 ദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മേലത്തെ ആ ഒരു വൈറ്റ് ആയിട്ടുള്ളത് അതൊക്കെ ഒന്ന് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് വെളിയിലോട്ട് വരും. ആ 2-3 ദിവസം യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് വെളിയിലോട്ട് വരുമ്പോൾ ആ പിമ്പിൾ അങ്ങനെ താഴും. സാധാരണക്കാട്ടിലും ഒരു എനിക്കൊക്കെ ഏകദേശം രണ്ടാഴ്ചയൊക്കെ എടുക്കും കേട്ടോ പിമ്പിൾ താഴാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ ഒരു 3-4 ഡേയ്സിനുള്ളിലൊക്കെ താഴ്ന്ന് കിട്ടി. പെയിൻ ഉണ്ടായിരുന്നില്ല. നമുക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ വലുതായിട്ട് റെഡായിട്ട് നിൽക്കുമ്പോൾ നല്ല പെയിൻ ആയിരിക്കും. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ താഴുകയും ചെയ്യും. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വൈറ്റ് ആയിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു ലിക്വിഡ് പോലെ, അതൊക്കെ പുറത്തേക്ക് പോവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് കുരു താഴ്ന്ന് കിട്ടും കേട്ടോ. പക്ഷെ മാർക്ക് ഉണ്ടാവും, മാർക്ക് എന്തായാലും പോകുന്നില്ല. മാർക്ക് പോകാൻ കുറച്ച് സമയം എടുക്കും. പിന്നെ മാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു ക്രീമായിരുന്നു bye bye acne scars and mask cream. ഇത് ഡെർമാ ടച്ച് ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ബ്രാൻഡിൻ്റെ ഇത് ഇത്ര എനിക്കങ്ങനെ അടിപൊളിയാണോ എന്ന് ചോദിച്ചാൽ ഓക്കെ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല. എനിക്ക് ഈ ഒരു സൈഡ് ഒരു നല്ലൊരു ഡാർക്ക്, ഇതുപോലെ ഇതിനെക്കാട്ടിലും കുറച്ച് ഡാർക്കായിട്ട് ഇവിടെ ഒരു മാർക്ക് ഉണ്ടായിരുന്നു, അത് കുറഞ്ഞു കേട്ടോ. ഇവിടെ ഒരു കുരുണ്ട്. ഇത് ഞാനിപ്പോൾ ഇത് എപ്പോഴും ഇടാൻ മറന്നു പോകണം. ഇവിടെ ഇട്ടപ്പോൾ അത്യാവശ്യം കുറഞ്ഞു, ജസ്റ്റ് ഒരു ചെറിയൊരു കുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. കുഴപ്പമില്ല. ഇതിൽ പറയുന്നത് ഒരു ഏകദേശം 4 ആഴ്ച യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞു കിട്ടുമെന്നാണ് പറയുന്നത്.
കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഭയങ്കരമായിട്ട് അടിപൊളി നമുക്ക് റിസൾട്ട് തരുന്നൊന്നും എനിക്കറിയില്ല. മേ ബി പിമ്പിൾ മാർക്ക് പോകാനാണ് ബുദ്ധിമുട്ടിന്, സ്കാർസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്നല്ലേ പറയും, അതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോകായിരിക്കും എനിക്ക് വിചാരിക്കുന്നത്. അതെനിക്കത് വലിയ ഇതായിട്ടില്ല. പിന്നെ വന്നിട്ട് നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ടാണ് ഈ ചാർമിൻ്റെ വിറ്റമിൻ സി സിറം കേട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ള സിറമാണ്. നമ്മുടെ ഫേസിന് നല്ല രീതിക്ക് ബ്രൈറ്റൻ ആക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് വന്നിട്ട് ഞാൻ ആദ്യം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോഷന് വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പ്രൊമോഷന് ശേഷം ഞാൻ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്തു. ഇത് ഞാനായിട്ട് ഇത് കാശ് കൊടുത്ത് വാങ്ങിയ പ്രോഡക്റ്റ് കേട്ടോ. ഇത് വാങ്ങിയത് എനിക്കത് അത്രയും റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ട് നമ്മുടെ ഫേസിന് നല്ല രീതിക്ക് ബ്രൈറ്റ് ആക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, പിഗ്മെന്റേഷനൊക്കെ മാറാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സിറം അടിപൊളിയാണ്. ഇത് കുറച്ച് നോർമൽ മറ്റ് വൈറ്റമിൻ സി സിറമിനെ പോലെയല്ല, ഒരു ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. ഇതിൻ്റെ ഞാൻ റിവ്യൂ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അടിപൊളിയാണ് കേട്ടോ. ബോയ്സ് ആൻഡ് ഗേൾസ് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റും. എന്തായാലും ഇത് 100% നല്ല റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് ആമസോണിൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആമസോണിൽ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക്, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ വാങ്ങുമ്പോൾ നല്ല ഓഫറിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, 250-ക്കായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ നോക്കുമ്പോൾ 400 എബോ ആവുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല. പിന്നെ അത് ഔട്ട് ഓഫ് സ്റ്റോക്കും ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാനത് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. പ്രോഡക്റ്റ് ഇവിടെ എവിടെയെങ്കിലും താഴെ ഉണ്ടാവും. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വന്നിട്ട് മമാർത്തിൻ്റെ vitamin C daily glow face ക്രീമാണ് കേട്ടോ. ഇതെനിക്ക് ആദ്യം ഞാൻ purple എന്നൊരിക്കൽ പ്രോഡക്റ്റ് വാങ്ങിയപ്പോൾ എനിക്ക് ചെറിയൊരു ട്യൂബ്, സാമ്പിൾ ട്യൂബായിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് റിസൾട്ട് തോന്നിയത് കൊണ്ട് ഞാൻ അടിപൊളിയായി തോന്നിയതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇതൊരു വലിയ പാക്കാണ്. ഇതൊരു 80 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതെനിക്ക് ഭയങ്കര യൂസായി തോന്നിയതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, വാങ്ങി യൂസ് ചെയ്യുന്നു. പിന്നെ ഇത് വന്നിട്ട് നോർമൽ സ്കിൻ, ഡ്രൈ സ്കിന്നിന് മാത്രം സെറ്റ് ആവുള്ളൂ കേട്ടോ. കുറച്ച് തിക്ക് ക്രീമി ആയിട്ടുള്ളൊരു ക്രീമാണ്. കുറച്ചൊരു ഓയിലി ഫീൽ തോന്നും, ഒരു ഗ്ലോ ഓഫ് ഓയിലി ഫീൽ തോന്നും കേട്ടോ. അപ്പോൾ നോർമൽ ഡ്രൈ സ്കിന്നർക്ക് പറ്റുള്ളൂ, ഓയിലി സ്കിന്നർക്കൊന്നും ഒട്ടും പറ്റത്തില്ല കേട്ടോ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമുക്ക് മഞ്ഞളും മറ്റേ വിറ്റമിൻ സി ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ചെറിയ ചെറിയ പിമ്പിളൊക്കെ വരുമ്പോൾ എനിക്കതൊന്ന് കുറയുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എനിക്കത് ആ സാമ്പിൾ സാധനം കിട്ടിയപ്പോൾ ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് തോന്നിയതുകൊണ്ട് എൻ്റെ സ്കിന്ന് കുറച്ചും കൂടിയിട്ടൊരു എന്താ പറയുക, പിമ്പിൾ, എനിക്ക് ആദ്യമൊക്കെ പിമ്പിൾ കുഞ്ഞു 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 പിമ്പിളൊക്കെ വരുമായിരുന്നു. അപ്പോൾ അത് ഒരു എന്താ പറയുക, അതൊന്നും ഇല്ലാണ്ട് കുറച്ചൊന്ന് വൃത്തിയായിട്ട് എൻ്റെ സ്കിന്നിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഏകദേശമൊക്കെ എൻ്റെ സ്കിന്നിൻ്റെ ടൈപ്പ് നോക്കിയിട്ട് ക്ലൈമറ്റിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ പ്രോഡക്റ്റൊക്കെ കറക്റ്റായിട്ട് ചൂസ് ചെയ്ത് വാങ്ങുന്നത് കേട്ടോ. പഠിച്ചു വരുമ്പോഴേക്ക് സമയമെടുക്കും. നമ്മൾ നമ്മുടെ സ്കിന്നിനെ മനസ്സിലാക്കി നമ്മുടെ സ്കിന്ന് ഓരോ ക്ലൈമറ്റിനനുസരിച്ച് ചേഞ്ച് ആവും. അതിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ പ്രോഡക്റ്റ് സെലക്ട് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് യൂസ് ആവണമെന്നില്ല. നിങ്ങളുടെ ക്ലൈമറ്റ്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ചിട്ടൊക്കെ ഓരോ പ്രോഡക്റ്റും വ്യത്യാസം വരും. അതുകൊണ്ട് നിങ്ങൾ നോക്കി ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ട് മാത്രം പ്രോഡക്റ്റ് വാങ്ങാം. ഞാൻ ഒരിക്കലും ആരെയും നിർബന്ധിക്കില്ല. ഓക്കെ, ഞാൻ ഇതിന് എനിക്ക് കിട്ടിയ ഓൺ എക്സ്പീരിയൻസ് മാത്രമാണ് ഇത്ര നേരം ഞാൻ പറഞ്ഞത്. ഇനി കാണിക്കാൻ പോകുന്ന പ്രൊഡക്ട്സ് ഒന്നും അതിൽ സ്കിൻ കെയർ ഏതോ ഒന്നുണ്ടെന്ന് തോന്നുന്നു, അതെവിടെ കിടക്കുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. ഒരു സൺക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ സാധനം. ഇത് മാത്രം ജസ്റ്റ് ഒന്ന് റിവ്യൂ പറഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നതൊക്കെ ഞാൻ യൂസ് ചെയ്യാത്തതും പിന്നീട് ഒന്നും കൂടി പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെയാണ്. അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ flipkart നിന്നാണ് തോന്നുന്നു ഈ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടത്. ഇത് വന്നിട്ട് ബ്രഷാണ് കേട്ടോ, നമ്മൾ മേക്കപ്പ് ബ്രഷ് എന്ന് പറയും. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു സംഭവം, ഇതിലൊരു ഇങ്ങനെ ഒരു ബാഗ് കിട്ടുന്നുണ്ട്. അഫോർഡബിൾ പ്രൈസിലാണ്. എത്ര എനിക്കങ്ങനെ ഒരുപാട് ബ്രഷൊന്നും ആവശ്യമില്ല എനിക്ക് മേക്കപ്പ് ചെയ്യാനൊന്നും. അപ്പോൾ എനിക്ക് I shadow ഒക്കെ ഇടാനൊക്കെയാണ്. അപ്പോൾ അതിനെ പറ്റിയത് മാത്രം നോക്കി വാങ്ങിയതാണ്. അങ്ങനെ പ്രൊഫഷണൽ ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയിട്ട് വാങ്ങിയ പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഒരു ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇതിലെ എല്ലാ സാധനങ്ങളും I shadow apply ചെയ്യാനുള്ളതൊക്കെ അത്യാവശ്യം പൗഡറും നമുക്ക് ബ്ലഷൊക്കെ ഇടാനുള്ള അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാം. പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ സ്റ്റാർട്ടിങ് ഇതൊരു 100 സംതിങ് ആയിരുന്നു, നമുക്ക് 200-ന്റെ ഉള്ളിലൊക്കെ ആയിരുന്നു കേട്ടോ. 178 9 അങ്ങനെ എന്തൊക്കെയായിരുന്നു. അപ്പോൾ റേറ്റൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ടെന്നറിയില്ല. നമുക്കങ്ങനെ ഒരു ബാഗിൽ തരുന്നത് കൊണ്ട് കുറച്ചും കൂടി അഫോർഡബിൾ ആണ്. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ബോക്സിലുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്ന കുറച്ച് പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ഇതിനുള്ളിൽ കുറച്ച് അത്യാവശ്യ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയിലിടയിലൊക്കെ സാധനങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയിൽ അൺബോക്സിങ് വീഡിയോ ഇടാറുണ്ടായിരുന്നു. അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നാണ്. നമുക്ക് ലോങ് വീഡിയോ നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മുടെ ലോങ് വീഡിയോൻ്റെ സബ്സ്ക്രൈബറും ഷോർട്ട് വീഡിയോ സബ്സ്ക്രൈബർ കുറച്ച് ഡിഫറെൻ്റ് ആണ്. എല്ലാവരും ഷോർട്ട് വീഡിയോ കാണാറില്ല. ലോങ് വീഡിയോ കാണുന്നവർ ഷോർട്ടും കാണാറില്ല, ഷോർട്ട് കാണാറില്ല, ലോങ് വീഡിയോ കാണാറില്ല. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇത് വന്നിട്ട് NYBൻ്റെ ഒരു കാജലാണ് കേട്ടോ. ഇത് ഞാൻ ഏകദേശം ഒരു 6ാമത്തെ 7ാമത്തെ ട്യൂബാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അടിപൊളി സാധനമാണ്. ഞാൻ അധികം കാജൽ യൂസ് ചെയ്യില്ല, നോർമലിലൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. എനിക്ക് തോന്നണം നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണ്, എനിക്ക് താഴേക്ക് കണ്ണ് എഴുതണമെങ്കിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പെട്ടെന്ന് നമ്മൾ പുറത്തൊക്കെ പോകണമെങ്കിൽ ഞാൻ ഇതൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ. Because എനിക്കത് മായ്ച്ചെടുക്കാൻ കുറച്ച് പാടാണ്. നമ്മൾ വാട്ടർ പ്രൂഫൊക്കെ യൂസ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം അതാണ്. റിമൂവ് ചെയ്യാനും പിന്നെ എൻ്റെ കണ്ണ് ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് ഞാൻ അത്ര ഹാർഷായിട്ടൊന്നും അപ്ലൈ ചെയ്യാറില്ല. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഫേസസ് കാനഡയുടെ ഒരു ഇതാണ് കോമ്പാക്ട് പൗഡർ കേട്ടോ. ഇത് ഞാൻ സെക്കൻഡ് ടൈമാണ് ഞാൻ വാങ്ങുന്നത്. ഫസ്റ്റ് ടൈം വാങ്ങിയത് കുറച്ച് യൂസ് ചെയ്തത് കൊണ്ട് ഓക്കെ മാരേജിനൊക്കെ ഇനി പുതിയതൊക്കെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാരേജൊക്കെ വരാൻ പോലെ ഓക്കെ അപ്പോൾ നമ്മൾ പുതിയതൊന്നും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതിൽ വിറ്റമിൻ ഇ ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. Weightless stay matte compact vitamin E. Okay, ഇത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു കോമ്പാക്ട് പൗഡർ നമ്മൾ കറക്റ്റ് സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് ആ ഒരു കളർ ടോൺ നോക്കിയിട്ട് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ട് സ്കിൻ കെയർ ചെയ്തിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് നാച്ചുറൽ ഒരു ലുക്കിലൊക്കെ പോകാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഞാനൊരു പോൺസിൻ്റെ ഒരു ജെൽ ആണ് വാങ്ങിയിട്ടുള്ളത്. ഹൈഡ്രേറ്റിംഗ് ജെല്ലാണെന്ന് തോന്നുന്നു. ആ ഓക്കെ, ഇത് വന്നിട്ട് നമ്മൾ എന്തെങ്കിലും മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന പറഞ്ഞാൽ കുറച്ചൊരു ഓയിലി ഒരു ഗ്ലോ ആയിട്ടുള്ളതായിരിക്കും. നമ്മളൊരു മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഇനി അടുത്തത് എന്തെങ്കിലും വേനൽക്കാലമല്ലേ വരുന്നത്, അപ്പോഴേക്കും എനിക്കത് വേണ്ടി വരും. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇത് ഇടാൻ വേണ്ടിയിട്ടോ കേട്ടോ, അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു മാർസിൻ്റെ ഒരു ഐഷാഡോ പാലറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഐഷാഡോ പാലറ്റ് ഇത് അടിപൊളിയായിട്ടുള്ളൊരു ന്യൂഡ് ബ്രൗൺ ഷെയ്ഡായിട്ടുള്ള ഒരു ഐഷാഡോ പാലറ്റാണ്.
ഇത് ഒരു 250 ഇതിൻ്റെ ഉള്ളിൽ വരുന്ന കേട്ടോ. ഞാൻ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും അഫോർഡബിൾ ആണ്, അടിപൊളി സാധനം കേട്ടോ. അത് ഭയങ്കര ക്ലാസി ലക്ഷറി ലുക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു ബ്രാൻഡിന് വാങ്ങുന്നത്. ഇതിൽ ഇതൊരു ന്യൂഡ് ബ്രൗൺ നല്ല ഷിമറി ഷെയ്ഡൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾക്കൊരു ബിഗിനേഴ്സിനൊക്കെ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഈ ഒരു ഷെയ്ഡൊക്കെ ആയിരിക്കും. നമ്മൾ അധികം പിങ്ക് റെഡ് അങ്ങനത്തെ ഒന്നും അധികം യൂസ് ചെയ്യില്ല, ഇങ്ങനത്തെ ഷെയ്ഡ്സ് ആയിരിക്കും യൂസ് ചെയ്യുക. നമ്മൾ ഈ ബ്രൈഡലിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ വീഡിയോസിലൊക്കെ നോക്കിയാൽ ബ്രൈഡൽ makeup ഒക്കെ നോക്കണം കണ്ടു കഴിഞ്ഞാൽ അവർ അധികം ഈ ബ്രൗൺ പിന്നെ ഒരു ബ്ലാക്ക് ഒക്കെ കൊടുത്തിട്ട് ഒരു സ്മോക്കി ഐ ഒക്കെ ചെയ്യുക. അപ്പോഴൊക്കെ ഈ ബ്രൗൺ ഷെയ്ഡൊക്കെയാണ് യൂസ് ചെയ്യുക, ഈ ഷിമറി ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റ് ആണ്. നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡ്സ് ഒക്കെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഒരു ലിപ് ലൈനറാണ്. ഇതൊരു മാർസിൻ്റെ ഒരു ലിപ് ലൈനറാണ് കേട്ടോ. ഇതൊരു 04 ഷെയ്ഡുള്ളൊരു ബ്രൗൺ ലിപ് ലൈനറാണ് ഇതൊന്ന്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് മാർസിൻ്റെ തന്നെ ഞാൻ കുറച്ച് മാർസിൻ്റെ പ്രോഡക്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് കേട്ടോ, അതിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടിട്ടാണ് വാങ്ങിയത്. ഇത് മാർസിൻ്റെ ഇത് എന്താ സംഭവം, മസ്കാര, പേര് വരുന്നില്ല, ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല, അതൊന്നും ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുമല്ലോ ഞാൻ. ഓക്കെ, മസ്കാര. ഞാൻ മസ്കാര എൻ്റെ മുമ്പുണ്ടായിരുന്നത് വേറെ ഏതോ ബ്രാൻഡായിരുന്നു. ഇത് നല്ല അത്യാവശ്യം നല്ല റിവ്യൂ പോയത് കൊണ്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മാർസിൻ്റെ. ഇതൊന്നും ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാരും ഈ പ്രോഡക്റ്റ്സ് ഒന്നും യൂസ് ചെയ്യുന്നവരായിരിക്കില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ റിവ്യൂ ഒക്കെ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ഇടാം കേട്ടോ. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് ഞാൻ എന്തൊക്കെ വാങ്ങിന്നുള്ളത് ജസ്റ്റ് കാണിക്കണമെന്ന് മാത്രം കേട്ടോ. പിന്നെ വന്നിട്ട് NYBൻ്റെ ഒരു മാറ്റ് ഒരു ഐലൈനർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് സെക്കൻഡ് ടൈമാണ് ഞാൻ വാങ്ങുന്നത്. മുമ്പ് ഈ ഒരു ബോട്ടിലല്ല, ഈ ഒരു പാക്കിംഗ് അല്ല തോന്നുന്നു. പക്ഷേ ഇതൊരു അടിപൊളിയാട്ടോ, നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കുന്നൊരു ഐലൈനറാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും സാധാരണ ആൾക്കാർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം. ഭയങ്കര ഇത് 100 രൂപേൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ. 100 രൂപേൻ്റെ ഉള്ളിലുള്ളൂ, ഭയങ്കര അഫോർഡബിൾ ആണ്. പിന്നെ ഇത് കൂടുതൽ സമയം നിൽക്കും. ഓക്കെ, ഇത് വാട്ടർ പ്രൂഫാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ ഞാനൊക്കെ രാവിലെ ഇട്ടിട്ട്, ഒരിക്കൽ രാവിലെ ഇട്ടിട്ട് കിടന്നുറങ്ങി. എപ്പോഴും ഓണത്തിന് അങ്ങനെ എന്താണെന്ന് തോന്നുന്നു, ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടന്നു. എണീക്കുമ്പോൾ എന്നിട്ട് അത് ഈ ഐലൈനർ ഒന്നും പോയിട്ടില്ല, അങ്ങനെയുണ്ട്. അപ്പം ഞാൻ അപ്പോഴേ വിചാരിച്ചു ഇത്രയ്ക്കൊക്കെ സ്ട്രോങ് ആയി നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് കോളേജിലൊക്കെ വർക്കിനൊക്കെ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐലൈനറാട്ടോ. നമുക്കിതിൻ്റെ അപ്ലൈ ചെയ്യാനും ഭയങ്കര ഈസിയാണ്. ഇതിൻ്റെ ഒരു ഇതൊക്കെ ബ്രഷൊക്കെ അടിപൊളിയാണ്. പിന്നെ വന്നിട്ട് മാർസിൻ്റെ തന്നെ വേറൊരു പ്രൊഡക്റ്റാണ്. ഇത് വന്നിട്ട് ലിക്വിഡ് ബ്ലഷ് ആണ് കേട്ടോ. ബ്ലഷിനെ കുറിച്ച് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും ഗേൾസ്. ഇതൊരു ഷെയ്ഡ് വന്നിട്ട് 04 ആണ്. ഇത് അടിപൊളി ബ്ലഷ് ആണ് കേട്ടോ. ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതിന് എന്തായാലും ഈ ഒരു makeup products ഒക്കെ വെച്ചിട്ട് നമ്മളൊരു ഓണം ലുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുക, എന്തായാലും പെട്ടെന്ന് നമ്മൾ ചെയ്യും കേട്ടോ. ഓണം ആകുമ്പോഴേക്കും എന്തായാലും നെക്സ്റ്റ് വീക്കിൽ തന്നെ നമ്മൾ അപ്ലോഡ് ഉണ്ടാവും ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ അതൊരു ബ്ലഷാണ്. അപ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ബ്ലഷ് ആണ്. അതൊന്നും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു. ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ലെങ്ത്തായി പോകും, ഇപ്പം തന്നെ ലെങ്ത് ആവുന്നുണ്ട്. പിന്നെ ഡെർമാറ്റോക്കിൻ്റെ ഒരു ബ്രൈറ്റനിങ് ഒരു ടോണറാണ് കേട്ടോ.
ഇതൊരു പ്രോഡക്റ്റ്. ഇതൊക്കെ നമ്മൾ നോർമലായിട്ട് കണ്ടിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഓക്കെ, പിന്നെ ഈ ഒരു പ്രോഡക്റ്റ്, ഇതൊരു സൺക്രീം. ഈ സൺക്രീമിനെ കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് എക്കോളജിക്കിൻ്റെ ഒരു സൺക്രീമാണ്. ഇത് ഞാനൊരു ഏകദേശം സെക്കൻഡ് ബോട്ടിലാണ് തോന്നുന്നു കേട്ടോ, സെക്കൻഡ് തേർഡ് ബോട്ടിലാണ് തോന്നുന്നു. എൻ്റെ അനിയനും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു അടിപൊളി പ്രോഡക്റ്റാണ്. ഞാൻ യൂസ് ചെയ്ത എക്സ്പീരിയൻസിൽ പറയണം. ഇതിനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, എൻ്റെ വേറെ ബോട്ടിൽ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യണം. ഇത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി പോകും. പിന്നെ നമ്മൾ നല്ല രീതിക്ക് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു PA+++ 4+ UV protection UVB പിന്നെ 50+ ആണ് കേട്ടോ. ഇതിൻ്റെ SPF അടിപൊളി പ്രോഡക്റ്റാണ്. ഇത് ഡോട്ട് ആൻഡ് കീയൊക്കെ ലൈക്ക് ഒക്കെ അടിപൊളിയാണ്. ഇതൊരു ഭയങ്കര വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്രീമി, ഭയങ്കര പെട്ടെന്ന് അബ്സോർബ് ആയി പോകും കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല രീതിക്ക് സെറ്റായി നിൽക്കണം. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിനെ കുറച്ചൊരു ഗ്ലോ ഫീൽ നമ്മുടെ സ്കിന്നിൽ കിട്ടും. അത് പറയുന്നുണ്ട് ഇവർ, ഗ്ലോ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഗ്ലോയി പ്ലസ്. പിന്നെ വന്നിട്ട് സെയിം മാർസിൻ്റെ തന്നെ, അതായത് നമ്മൾ ഈ മാർസിൻ്റെ പ്രൊഡക്റ്റ് വന്നിട്ടില്ലേ, സാധാരണ ആൾക്കാർക്ക് ഭയങ്കര ലോ പ്രൈസിൽ നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്ന makeup products ഒക്കെ മാർസിൽ അവൈലബിൾ ആണ് കേട്ടോ. അതാണ് അത് കുറച്ചും കൂടി അവൻ്റെ പ്രൊഡക്റ്റ് സ്റ്റാൻഡേർഡും ആണ്, കുറച്ചും കൂടി നല്ലൊരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് അതിൽ നമുക്കൊരു ലെവലിലുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിന് വന്നിട്ട് നമുക്ക് ഒന്നും കൂടി അഫോർഡബിളും കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് സാധാരണ ആൾക്കാർക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ മാർസിൻ്റെ. ഇത് വന്നിട്ട് ഐബ്രോ പെൻസിലാണ് കേട്ടോ. ആണ്. ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ എടുത്തത്. ഞാൻ ബ്രൗൺ എടുത്തില്ല. പൊതുവെ എല്ലാവരും പറയാറുണ്ട് ബ്രൗൺ ആണ്, പക്ഷേ എൻ്റെ ഐബ്രോൻ്റെ കളറിനും എൻ്റെ മൊത്തത്തിൽ ആ ഒരു എൻ്റെ സ്കിന്നിൽ ബ്രൗൺ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല, ബ്ലാക്ക് സെറ്റ് ആവുന്നുള്ളൂ കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. മേ ബി എൻ്റെ സ്കിൻ ടോണും എൻ്റെ ഐബ്രോൻ്റെ കളറും നമ്മളെല്ലാം ടോട്ടലി ഒന്ന് നോക്കുമ്പോഴാണല്ലോ സെറ്റ് ആവുക. എൻ്റെ ബ്രൗൺ അപ്ലൈ ചെയ്യുമ്പോൾ എന്തോ ഒരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ബ്ലാക്ക് തന്നെയാണ് വാങ്ങിയത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇത് വന്നിട്ട് എനിക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ ഏതൊക്കെ 2-3 പ്രൊഡക്റ്റും കൂടി വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. NYBൻ്റെ makeup remover wipes. Okay, ഇതിൽ 25 പാക്ക് ഉണ്ട്, പാക്ക് ഓഫ് 25. ഇത് ഫ്രീ ആണ്. ഇത് ഏകദേശം 100 രൂപ വരുന്നുണ്ട്, 99 രൂപ. ഇത് ഞാൻ ഏകദേശമൊക്കെ ഒരു ഇപ്പം കാണിച്ചത് വരയ്ക്ക് ഞാൻ ഏകദേശമൊക്കെ 3-5 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി കുറച്ച് കുറച്ചായിട്ട് വാങ്ങിയതാണ് കേട്ടോ. എനിക്കങ്ങനെ ഒന്നിച്ച് വാങ്ങാനൊന്നും പറ്റില്ല. ഒന്നിച്ച് വാങ്ങുമ്പോൾ നല്ലൊരു എമൗണ്ട് ആകും. അപ്പോൾ നമ്മൾ ഒന്നിച്ച് വാങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസീവായിട്ട് നമ്മൾ ചിലവാക്കുന്ന പോലെ ഫീൽ ചെയ്യും. അത് നമുക്ക് കുറച്ച് കുറച്ചാകുമ്പോൾ എനിക്ക് ഇച്ചിരി ഇച്ചിരി ഫണ്ട് വരുമ്പോൾ ഞാൻ അതിന് ഇത്തിരി ഇത്തിരിയായിട്ട് ഇങ്ങനെ വാങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. പിന്നെ അത് വേണ്ടാത്ത സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അത്യാവശ്യം കല്യാണമൊക്കെ വരികയല്ലേ, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചിലവുണ്ട്. പിന്നെ ഹൽദിക്കൊക്കെ ഞാൻ മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് മേക്കപ്പ് സാധനങ്ങളൊക്കെ ആവശ്യം വരും. കല്യാണമൊക്കെ വരില്ല. എനിക്കിങ്ങനെ ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊന്നും അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യൂട്യൂബ് ഉള്ളത് കൊണ്ടാണോ എനിക്കറിയില്ല, പിന്നെ വീഡിയോസ് എടുക്കുന്നത് കൊണ്ടാണോ എനിക്കറിയില്ല, നമ്മൾ റീൽസൊക്കെ എടുക്കുന്നത് കൊണ്ടായിരിക്കാം മേ ബി ആ ഒരു ഫീൽ തോന്നുന്നത്. പിന്നെ വന്നിട്ട് ഞാൻ കയ്യിൽ വളയും മാലയൊന്നും അങ്ങനെ ഇടാത്ത ഒരാളാണ്. പക്ഷെ മാലയോട് അങ്ങനെ താല്പര്യമില്ല. പക്ഷേ എനിക്ക് കുപ്പി വള ഇടാൻ ഭയങ്കര ആഗ്രഹം. ഇൻസ്റ്റയിലൊക്കെ കുറേ ഗ്ലാസ് ഈ എന്താ പറയുക, അതിന് പേരുണ്ടല്ലോ, കുപ്പി വളയുടെ ഒരു പേരുണ്ടല്ലോ, റെയിൻബോ ഗ്ലാസ് റെയിൻബോ ഗ്ലാസ് കുപ്പി പോലെ റെയിൻബോ ബാംഗിൾസ്, അതൊക്കെ ഭയങ്കര ഇപ്പോൾ ട്രെൻഡിങ് ആണ്. എനിക്കത് കാണുമ്പോൾ കൊതി തോന്നും, അങ്ങനെ എല്ലാം കൂടി വാരി എടുക്കാനുള്ള ഫീലാണ്. പക്ഷെ നല്ല വിലയുണ്ട് കേട്ടോ ഇതിനൊക്കെ. 200 സംതിങ് ഒക്കെ വരുന്നുണ്ട്. നല്ല ഐറ്റം ഒക്കെ വാങ്ങണം. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഈ ഒരു ബോക്സും ഈ ഒരു ബോക്സും കൂടി ഉണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്തായി പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വേഗം വേഗം ഓട്ടിച്ചു വിടാം കേട്ടോ. നമ്മൾ ഇനി ഇതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മൾ റിവ്യൂ ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ പ്രോഡക്റ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഇത് എൻവൈബിൻ്റെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു ബ്രഷാണ്. ഒരു കുഞ്ഞൊരു ബ്രഷാണ് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്യുമ്പോൾ ലെങ്ത് ആവോ വീഡിയോ അറിയില്ല. അതെങ്ങനെ ഒരു ഇത് purple free ആയി കിട്ടിയത് കേട്ടോ. അതങ്ങനെ ഓപ്പൺ ചെയ്യാം. അങ്ങനെ ഇത് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്ന ഒരു ബ്രഷാണ് കേട്ടോ. ഓ സോഫ്റ്റ് ആയിട്ടുണ്ട്. My God. ഇതെന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമ്പോൾ വാഷ് ചെയ്തിട്ട് വേണം ഫസ്റ്റ് യൂസൊക്കെ. ഞാൻ അത് ക്ലോസ് ചെയ്യും. നമുക്ക് വീഡിയോ ലെങ്ത് ആയി പോകുമ്പോഴേക്കും നമുക്ക് പിന്നെ ക്ലോസ് ചെയ്യാം. പിന്നെ വന്നിട്ട് ഇത് ഏതാണ് ഇത് ബ്യൂട്ടി ബ്ലെൻഡറാണ് കേട്ടോ. നല്ല റിവ്യൂ ഒക്കെ നോക്കിയിട്ട് ഞാൻ purple നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു സാധനം, നല്ല രസമുണ്ട്. ഇതെങ്ങനെ സോഫ്റ്റ് ആണ് എന്താണെന്ന് അറിയില്ല. ഞാനിതൊക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതിനെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ ഇത് വന്നിട്ട് ഇതൊരു ബനാന ലൂസ് പൗഡർ ആട്ടോ. നമ്മൾ ഈ ടാൽക്കൺ പൗഡറൊക്കെ യൂസ് ചെയ്യില്ല, അതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ഈ ഒരു ബനാന ലൂസ് പൗഡറൊക്കെ ആട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിലേക്കൊക്കെ മാറുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതാകുമ്പോൾ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡുള്ളൊരു ബനാന പൗഡറാണ്. ഇത് ഇൻസൈറ്റിൻ്റെ ഒരു ബ്രാൻഡിൻ്റെ കേട്ടോ. ആയിരിക്കും, നിങ്ങൾ കണ്ടിട്ടൊക്കെ ഇല്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലൊരു ബോട്ടിൽ ഇങ്ങനെ ബനാന പൗഡർ, ലൂസ് പൗഡർ, ഭയങ്കര നൈസായിരിക്കും. ടാൽക്കൺ പൗഡർ പോലെ തന്നെ. ടാൽക്കൺ പൗഡറിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ഇതാണ്. ഇത് മേക്കപ്പ് സെക്ഷനിലുള്ള സാധനമാണല്ലോ. ഇത് മേക്കപ്പ് ബ്രൈഡലിനൊക്കെ യൂസ് ചെയ്യുന്ന, സെറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന സാധനം കൂടിയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഞാനൊരു ഫേസസ് കാനഡൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്, കംഫി മാറ്റ് വാവ് എന്നൊരു ഇതാണ് കേട്ടോ എൻ്റെ പേര്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട്, ഷെയ്ഡ് എവിടെ, ഷെയ്ഡ് എവിടെ, ഷെയ്ഡ് എവിടെ, കൊക്കോ ക്രഷ് 07 ആണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ്. ഇത് നല്ല അത്യാവശ്യം റിവ്യൂ കണ്ടിട്ട് ഞാൻ വാങ്ങിയാണ്. കുറച്ച് ബ്രൈഡലിലൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഞാൻ റിവ്യൂ എന്തായാലും ഇടുന്നതായിരിക്കും. എനിക്ക് ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. ഇത് വന്നിട്ട് ഫേസസ് കാനഡൻ്റെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഒരു മേക്കപ്പ് ഒന്നും ചെയ്യാണ്ട് ജസ്റ്റ് ലിപ്സ്റ്റിക്കും ഐലൈനറൊക്കെ ഇട്ടിട്ട് ഈ സ്ട്രോബ് ക്രീമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ സ്ട്രോബ് ക്രീം യൂസ് ചെയ്യാം കേട്ടോ. ഇതിനൊന്നും നമ്മൾ മേക്കപ്പ് അറിയണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സ്കിൻ കെയർ ഒക്കെ ചെയ്തതിന് ശേഷം ഇതിന് മേലെ ഒന്ന് സ്ട്രോബ് ക്രീം ഇട്ടാൽ മതി കേട്ടോ. നല്ല ഇവിടെയൊക്കെ നല്ല ക്രീമി അങ്ങനെ ഒരു ഗ്ലോ ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. ഇത് അടിപൊളിയായിട്ടുള്ള സാധനം കേട്ടോ. ഇതും അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിൽ തന്നെ ഞാൻ വാങ്ങിയത്. എല്ലാം ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് തോന്നുന്നു, 400 അടുത്തുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓഫർ കിട്ടിയപ്പോൾ 250 അങ്ങനെ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യമൊക്കെ എല്ലാം വേണ്ട സാധനങ്ങളൊക്കെ കാർഡിലിട്ട് വെക്കും. എന്നിട്ട് എപ്പോഴാണ് ഓഫർ വരുന്നത് പറഞ്ഞാൽ പെട്ടെന്നൊക്കെ എനിക്ക് റേറ്റ് കുറയും, അപ്പോൾ നോക്കി ഞാൻ വാങ്ങും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇൻസൈറ്റ് ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് എനിക്കറിയില്ല. ഇൻസൈറ്റ് ഇതിന്റെ എന്തോ സാധനം ലിപ് ഗ്ലോസ് ആട്ടോ. ലിപ് ഗ്ലോസ് എല്ലാവർക്കും ഇഷ്ടമാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിന്റെ നമ്പർ വന്നിട്ട് 01. ഓക്കെ, ഇതൊരു ലിപ് ഗ്ലോസ് ആണ്. നോർമൽ നമ്മൾ ലിപ്സ്റ്റിക്കിന് മേലെ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ലിപ്സ്റ്റിക് ഗ്ലോ ആയിട്ട് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഇത് എനിക്ക് ഫ്രീ കിട്ടിയതായിരുന്നു. ഇത് NYBൻ്റെ ടച്ചപ്പ് പൗഡർ പഫ്. നമ്മൾ പൗഡറൊക്കെ അങ്ങനെ ടച്ചപ്പ് ചെയ്യുന്നൊരു പഫ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഈ ബനാന പൗഡറൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 തട്ടിക്കൊടുക്കാനൊക്കെ കേട്ടോ. അതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവമാണ്. നെക്സ്റ്റ് ഇത് വന്നിട്ട് ഫേസസ് കനാൻ്റെ കളർ ലിപ് ബാമാണ്. ഇതൊരു 24 hours നമുക്ക് മോയ്സ്ചറായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ SPF 15 ഉള്ള ഒരു ലിപ് ബാമാണ് കേട്ടോ. ഇതിനെ ഫസ്റ്റ് ടൈമായി യൂസ് ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഞാൻ യൂസ് ചെയ്തത് ഗുഡ് വൈബ്സിൻ്റെയാണ് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമായി യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ളത് കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. നെക്സ്റ്റ് ഇത് വന്നിട്ട് NYBൻ്റെ NYB Mars ഇതൊക്കെ എനിക്ക് കൂടുതൽ എൻ്റെ കയ്യിൽ കാണുന്നത്. ഇത് NYBൻ്റെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ വാങ്ങിയ, സോറി purple വാങ്ങിയത് കൊണ്ടാണ് കുറച്ച് ഫ്രീ ഒക്കെ കിട്ടിയ സാധനങ്ങളുണ്ട്. അതൊക്കെ കൂടുതൽ ഫ്രീ കിട്ടുന്ന NYBൻ്റെ ആയിരിക്കും കൂടുതൽ ഫ്രീ കിട്ടുക. അതിൻ്റെ മാറ്റ് സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ അത്. ഇത് ഏകദേശം എത്ര ML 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 ഒന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ഇതിൻ്റെ റേറ്റ് കിട്ടുന്ന 400 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് ഫ്രീ ആയി കിട്ടുക പറഞ്ഞാൽ അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടായിരിക്കും കേട്ടോ കൂടുതൽ വാങ്ങുക. ഇത് കാർമസീൻ്റെ ഫേസ് റൈസറാണ് കേട്ടോ ഇത്. ഓക്കെ, ഇത് ഞാൻ സെക്കൻഡ് ടൈമാണ് വാങ്ങുന്നത്. ഇതിലുമായിട്ട് 3 ഇതുപോലത്തെ സംഭവം ഉണ്ടാവും, 3 റൈസർ ഉണ്ടാവും. ഓക്കെ, ഞാൻ ഫേസ് റൈസർ യൂസ് ചെയ്യുന്നത്. ഫേസ് റൈസർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആട്ടോ, കാർമസീൻ്റെ. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് ഇതെൻ്റെ ഫസ്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഏകദേശം അത് അതിൻ്റെയൊക്കെ കഴിഞ്ഞു, അപ്പോൾ ഞാൻ വാങ്ങിയതാണ്. പിന്നെ ഇത് വന്നിട്ട് മാർസിൻ്റെ കൺസീലറാണ് കേട്ടോ. കൺസീലർ ഹണി ഗ്ലോ ആണ് ഷെയ്ഡിൻ്റെ പേര്, 06. ഓക്കെ, ഇതിൻ്റെ തന്നെ ഞാൻ കൺസീലർ ഒന്നും കൂടി വാങ്ങിയിട്ടുണ്ട്, അത് ഇതിലാണ് തോന്നുന്നത്. മാർസിൻ്റെ വേറൊരു കൺസീലർ, ഇത് വേറൊരു ഷെയ്ഡാട്ടോ, ഇത് 07. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇത് NYBൻ്റെ കോണ്ടോറാണ് കേട്ടോ, കോണ്ടോറാണ്. ഓക്കെ, ഒരു ഡാർക്ക് ബ്രൗൺ കോണ്ടോറാണ്. ഇതൊരു കുഞ്ഞു സാധനമാണ്. ഇതൊക്കെ 100 സംതിങ് സാധനം റേറ്റൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ്. അങ്ങനെ ഈ ബോക്സത്തെ നമുക്ക് കഴിഞ്ഞു. അയ്യോ, ഏകദേശം കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഏകദേശം 2 മാസത്തോളം ഞാൻ വാങ്ങി വെച്ച സാധനമാണ് കേട്ടോ. അങ്ങനെ ഒറ്റയടിക്കിന് വാങ്ങിയതൊന്നുമില്ല, ഒറ്റയടിക്കൊന്നും ഒരാളെ കൊണ്ടൊന്നും പറ്റത്തില്ല. പിന്നെ ഇതിനൊന്നും അത്ര വലിയ റേറ്റൊന്നുമില്ല. ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് സാധനങ്ങളുള്ള പോലെ എനിക്ക് വട്ടാണോ? വട്ടൊന്നല്ല കേട്ടോ. നമ്മൾ സ്കിൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കല്യാണമൊക്കെ വരാൻ എനിക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഓക്കെ, ഇത് നമ്മൾ മാരേജൊക്കെ വരുന്ന കൊണ്ടൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ ഉള്ളതല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് വാങ്ങാം, വാങ്ങുമ്പോൾ നല്ല അത്യാവശ്യം നല്ലൊരു റേറ്റിൽ നല്ല സാധനങ്ങൾ വാങ്ങാം. പിന്നെ നമ്മുടെ സ്കിന്നിനനുസരിച്ചിട്ടൊക്കെ നോക്കി വാങ്ങണമല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിനി യൂട്യൂബ് ഉണ്ട്, നമുക്ക് മേക്കപ്പ് വീഡിയോ ഒക്കെ ഇടാം.
അപ്പോൾ അതൊക്കെ യൂസ് ആവുമല്ലോ കുറേ പേർക്ക്, വീഡിയോ കാണുന്നവർക്കൊക്കെ യൂസ് ആവുമല്ലോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത് മാക്കിന്റെ ലിക്വിഡ് ഫൗണ്ടേഷൻ ആട്ടോ, സ്റ്റുഡിയോ HD. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. ഞാൻ ഇതിന് മുമ്പ് ലാക്മീന്റെയാണ് ഫൗണ്ടേഷൻ വാങ്ങിയിട്ടുള്ളത്. അതായത് 4 കൊല്ലം മുമ്പായിരുന്നു കേട്ടോ ഫസ്റ്റ് ടൈം ഞാൻ വാങ്ങുന്നത്. അപ്പോൾ അത് ഒരുപാട് എനിക്ക് അറിയില്ല ഫൗണ്ടേഷൻ എങ്ങനെ വാങ്ങണമെന്നൊന്നും അറിയില്ല. ഞാൻ ഒരു ഷോപ്പിൽ പോയിട്ട് വാങ്ങിയത്, അത് ഒരുപാട് ലേറ്റായി പോയി. അപ്പോൾ എനിക്കറിയില്ല. പിന്നെ ഓരോന്ന് ഞാൻ നോക്കിയതിന് ശേഷം നമ്മുടെ സ്കിൻ ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈറ്റർ ഷെയ്ഡ് ഉണ്ടല്ലോ, അപ്പോൾ അതിനൊരു ഡാർക്ക് ഷെയ്ഡ് വാങ്ങി മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെയും വാങ്ങിയിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് എനിക്ക് സെറ്റ് ആവില്ല. മിക്സ് ചെയ്യാൻ അറിയാണ്ടാണ് ഒന്നാമത്, മിക്സ് ചെയ്തിട്ട് ഒട്ടും സെറ്റ് ആവുന്നില്ല. ഒന്ന് വന്നിട്ട് കൂൾ ആയിട്ടുള്ള ഒരു ടോണിൽ പെട്ടു, പിന്നെ ഒന്ന് വന്നിട്ട് വാം ടോണിൽ പെട്ടു. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്യൽ നടക്കത്തുമില്ല, അങ്ങനെയുണ്ട്. പിന്നെ എനിക്കതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് ഞാൻ അതൊന്നും എനിക്ക് 450 450 അപ്പോൾ റേറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു 1000 രൂപ ടും പോയി. പിന്നെ എക്സ്പയറി ഡേറ്റും കഴിഞ്ഞും ചെയ്തു. എനിക്ക് യൂസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ടൊന്നും പറ്റാത്ത പണിയെന്ന് വിചാരിച്ചു ഞാൻ വിട്ടു. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് ഒരു യൂട്യൂബറിൻ്റെ വീഡിയോ ഉണ്ട്. ആളുടെ വീഡിയോ ഭയങ്കര നമുക്ക് ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് മനസ്സിലാവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ആൾ പറഞ്ഞുതരാ കാര്യങ്ങളാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ക്ലിക്ക് ആവും. അപ്പോൾ ആളുടെ ഒരു സ്കിൻ ടോണും എൻ്റെ സ്കിൻ ടോണും സിമിലർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ആൾ കുറച്ച് എൻ്റെ നിന്നും ടോൺ ആവാൻ കുറച്ചും കൂടി ഒരു ലൈറ്റർ ഷെയ്ഡ് ആവാനും ചാൻസ് ഉള്ളൂ. എൻ്റെ നിന്നും കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ എങ്ങനെ നോക്കിയാലും എനിക്ക് ആളുടെ ഒരു ഫൗണ്ടേഷൻ സെറ്റ് ആവുന്നുള്ള ഒരു ഉറപ്പിൽ ആൾ അത്രയും ഇഷ്ടപ്പെട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫൗണ്ടേഷൻ ആയിരുന്നു മാക്കിൻ്റെ. അപ്പോൾ ഇതേ ആൾ പറഞ്ഞ അതേ ഷെയ്ഡ് നോക്കി ഞാൻ വാങ്ങിട്ടോ. ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ കറക്റ്റ് പക്ക മാച്ച്. എനിക്കത് ഇട്ടപ്പോൾ ഞാൻ അതിന് മുമ്പ് ഫൗണ്ടേഷൻ ഇടുമ്പോൾ ഒരു മാതിരിയായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പം ഇട്ടപ്പോൾ ഇതിൽ ഭയങ്കര ഗ്ലോ, നാച്ചുറലായിട്ട് തന്നെ ഒരു ഗ്ലോ ഫീൽ ഉണ്ട് കേട്ടോ. നമുക്ക് ഇട്ടതിന് അറിയാത്ത പോലെ ഒരു ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ആട്ടോ. ഇതിൻ്റെ എന്തായാലും ഞാൻ ഒരു റിവ്യൂ നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. റേറ്റ് ഉണ്ടെങ്കിലും സെറ്റായിട്ട് നമ്മുടെ ഫേസിൽ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ സ്പെഷ്യലായിട്ട് ഒരു റിവ്യൂ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഫസ്റ്റ് ടൈമാണ് കറക്കി കുത്തി ഞാൻ എങ്ങനെയൊക്കെയോ ആളുടെ ഒരു ഷെയ്ഡിലേക്ക് സെറ്റ് ആവുന്നുള്ള വിശ്വാസത്തിന് വാങ്ങിയത്. പക്ഷേ പക്കാ സെറ്റ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായൊരു ഫൗണ്ടേഷനാണ്. സെറ്റായി. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു അത് വാങ്ങിയ ശേഷം. ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത് 1000-ൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഓക്കെ, 900 രൂപ വരുന്നത്. പിന്നെ ഓഫർ കിട്ടിയപ്പോൾ 700 സംതിങ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഫൗണ്ടേഷനെ കുറച്ച് നല്ലൊരു റേറ്റിന് വാങ്ങിയാൽ മാത്രമേ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നന്നായി നിൽക്കത്തുള്ളൂ. ഇനി ഞാൻ ഇതേ യൂട്യൂബിൻ്റെ തന്നെ വീഡിയോ കണ്ടിട്ട് ഒരു ഗ്ലോ നമ്മുടെ സോറി ലിക്വിഡ് ഹൈലൈറ്റർ ഉണ്ടല്ലോ, ഹൈലൈറ്റർ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇത് അത്യാവശ്യം 400 സംതിങ് വരുന്നുണ്ട്. ഓഫർ കഴിഞ്ഞ് 300 സംതിങ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് അറൗണ്ട് നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഓഫർ ഇല്ലാണ്ട് നോക്കുമ്പോൾ 600 സംതിങ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയത് 300 സംതിങ്ങിന് കിട്ടിയത് കേട്ടോ. ഇത് ഞാൻ നൈക്കിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതും ഫൗണ്ടേഷൻ നൈക്കിന്ന് വാങ്ങി. നൈക്കിലൊക്കെ കുറച്ച് ഭയങ്കര വലിയ വലിയ നല്ല എന്താ പറയുക makeup products ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് മാർസിൻ്റെ ഒരു പ്രൈമറാണ്. ഇത് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് നമ്മുടെ ഗ്രിപ്പുള്ള ഒരു പ്രൈമറായിട്ട് നല്ല ഗ്രിപ്പായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന മുമ്പ് എന്തായാലും എപ്പോഴും നമ്മളൊരു പ്രൈമർ യൂസ് ചെയ്യും. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈമറാണ്. നല്ല അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈമർ കേട്ടോ. നമ്മളെപ്പോഴും സ്കിന്നിൽ ബേസ് യൂസ് ചെയ്യുമ്പോൾ ഈ ഫൗണ്ടേഷൻ, കൺസീലർ, ഇതൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് യൂസ് ചെയ്യണം. പിന്നെ നമുക്ക് ഐഷാഡോ ഒക്കെ പറഞ്ഞാൽ മാർസിന്റെ ഒക്കെ പിന്നെ ഐഷാഡോ ഒക്കെ 200 സംതിങ് ഒക്കെ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ ബേസ് ഒക്കെ വരുമ്പോഴൊക്കെയാണ് കുറച്ച് റേറ്റ് കൂടുന്നത്. അപ്പോൾ ഇതൊക്കെ മാത്രമേ എനിക്ക് അത്യാവശ്യം റേറ്റ് വന്നുള്ളൂ. ഇത് മൂന്നും കൂടിയിട്ട് 1200 അങ്ങനെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ഇപ്പോൾ ഓഫർ ഉള്ളത് കൊണ്ട് എനിക്കത് അഫോർഡബിൾ ആണ്. ഓഫർ ഇല്ലെങ്കിൽ ഇത് നമുക്ക് നല്ല റേറ്റ് കൊടുത്ത് വാങ്ങേണ്ടി വരും കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ എല്ലാ പ്രോഡക്റ്റ് കാണിച്ചെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല പ്രോഡക്റ്റ്സ് ഒക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഏകദേശം 20 മിനിറ്റ് പോയെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ ബ്ലാ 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 പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെയൊക്കെ റിവ്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് ഇതിന്റെ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാം. ഇതിൽ ബോയ്സും ഗേൾസൊക്കെ നമ്മുടെ സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ സ്കിൻ കെയർ ആണെങ്കിൽ ബോയ്സിന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ വീഡിയോസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്, യൂസ് ചെയ്യേണ്ടതെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞാൽ മതി. ഞാനത് ഏതൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഗേൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് makeup makeupproducts ഏതൊക്കെയാണ് വേണമെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതും വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ എന്തായാലും ഓണത്തിന് ഒരു 2 ലുക്കെങ്കിലും ഞാൻ ചെയ്യണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം വീഡിയോ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീക്ക് എന്തായാലും ഒരു അപ്ലോഡ് ഉണ്ടാവും ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വേഗം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു അൺബോക്സിങ് ഒരു ഷോപ്പ് എന്താ പറയുക ഹോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്ക് ഒന്ന് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ അറിയിക്കുക, എന്നാൽ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.